മായ പലപ്പോഴും ഒരു നിശബ്ദ സമ്മർദ്ദം അനുഭവിച്ചിരുന്നു. അവളുടെ ആർട്ട് ബിരുദത്തിനായി വൈകുവോളം പഠിക്കുമായിരുന്നു. അവളുടെ സ്വപ്നം ഈ പ്രയത്നത്തിന് അർഹമാണോ എന്ന് അവൾ ചിന്തിച്ചു. ചിലപ്പോൾ അവൾക്ക് ക്ഷീണം തോന്നിയിരുന്നു. അവളുടെ പിതാവ് മിസ്റ്റർ ശർമ്മ എല്ലായ്പ്പോഴും അവളുടെ കലയെ പിന്തുണച്ചിരുന്നു. വർണ്ണാഭമായ നിറങ്ങൾക്കായി പുതിയ മിശ്രണ വിദ്യകൾ ക്ഷമയോടെ അവളെ പഠിപ്പിച്ചു. അദ്ദേഹത്തിന്റെ സൗമ്യമായ പുഞ്ചിരി നിരന്തരമായ പ്രോത്സാഹനത്തിന്റെ ഉറവിടമായിരുന്നു. ഒരു സായാഹ്നം പഴയ പഠനമുറി വൃത്തിയാക്കാൻ അദ്ദേഹത്തെ സഹായിക്കുമ്പോൾ മായയ്ക്ക് ഒരു പൊടിപിടിച്ച പെട്ടി കിട്ടി. അതിനുള്ളിൽ ശ്രദ്ധാപൂർവം പൊതിഞ്ഞ നിലയിൽ പഴയ കലാപരമായ ഉപകരണങ്ങളും മനോഹരവും അപൂർണവുമായ പ്രകൃതിദൃശ്യങ്ങളുടെ രേഖാചിത്രങ്ങളും ഉണ്ടായിരുന്നു. അവയുടെ അടിയിൽ ഒരു ചെറിയ മങ്ങിയ ഡയറി ഉണ്ടായിരുന്നു. അതിൽ ഒരു പേജിൽ ഇങ്ങനെ എഴുതിയിരുന്നു: എന്റെ സ്വപ്നം ലോകത്തെ വരക്കുക എന്നതായിരുന്നു, പക്ഷേ എന്റെ കുടുംബത്തിന് എന്നെ കൂടുതൽ ആവശ്യമാണ്. പെട്ടെന്നുണ്ടായ തിരിച്ചറിവിൽ മായയുടെ ഹൃദയം വേദനിച്ചു. താൻ ഇപ്പോൾ പിന്തുടരുന്ന അതേ കലാപരമായ സ്വപ്നങ്ങൾ ഒരു കാലത്ത് തന്റെ പിതാവിനുമുണ്ടായിരുന്നു എന്ന് അവൾ തിരിച്ചറിഞ്ഞു. അദ്ദേഹം കഴിവില്ലായ്മ കാരണം കല ഉപേക്ഷിച്ചതല്ല, മറിച്ച് തന്റെ കുടുംബത്തിനു വേണ്ടിയുള്ള നിസ്വാർത്ഥമായ തിരഞ്ഞെടുപ്പ് കാരണമായിരുന്നു. അദ്ദേഹം അധിക ജോലികൾ ചെയ്തു, ഓരോ രൂപയും ലാഭിച്ചു. മായക്ക് എപ്പോഴും മികച്ച ബ്രഷുകളും പെയിന്റുകളും ഉണ്ടെന്ന് ഉറപ്പാക്കി. അദ്ദേഹത്തിന്റെ നിശബ്ദ സ്നേഹം പെട്ടെന്ന് വ്യക്തമായി. മായയുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. അവൾ അദ്ദേഹത്തിന്റെ ത്യാഗങ്ങളെയും അവളുടെ ചുമലുകളിൽ അർപ്പിച്ചിരുന്ന പറയാത്ത പ്രതീക്ഷകളെയും മനസ്സിലാക്കി. അച്ഛാ, ഈ രേഖാചിത്രങ്ങൾ അതിശയകരമാണ്. അവൾ ഒരു ചിത്രം പതിയെ പിടിച്ചു മന്ത്രിച്ചു. എന്തുകൊണ്ടാണ് അച്ഛൻ നിർത്തിയത്? മിസ്റ്റർ ശർമ്മ ദുഃഖത്തോടെ പുഞ്ചിരിച്ചു. അദ്ദേഹത്തിന്റെ നോട്ടം ദൂരങ്ങളിലായിരുന്നു. ചില സ്വപ്നങ്ങൾ കാത്തിരിക്കുന്നു, അങ്ങനെ പുതിയവയ്ക്ക് പറക്കാൻ കഴിയും. പ്രിയപ്പെട്ടവളെ, അദ്ദേഹം മായയെ ആഴത്തിലുള്ള സ്നേഹത്തോടെ നോക്കിക്കൊണ്ട് മൃദുവായി മറുപടി നൽകി. അവൾ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു. ഒരു പുതിയ ശക്തമായ നിശ്ചയദാർഢ്യം അവളുടെ ഹൃദയത്തെ നിറച്ചു. അവളുടെ പിതാവിന് തന്റെ സ്വപ്നം നഷ്ടപ്പെട്ടില്ല. അദ്ദേഹം സ്നേഹത്തോടെ അതിന്റെ വിത്തുകൾ അവളിൽ നട്ടുപിടിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ നിശബ്ദ ത്യാഗങ്ങൾ അവളുടെ സ്വന്തം കലാപരമായ അഭിലാഷങ്ങൾക്ക് താഴെയുള്ള ശക്തമായ അദൃശ്യമായ ചിറകുകളായിരുന്നു. അന്നുമുതൽ മായ തനിക്കു വേണ്ടി മാത്രമല്ല ചിത്രം വരച്ചത്, അവളുടെ പിതാവിന്റെ പറയാത്ത യാത്രയെ ആദരിക്കാൻ വേണ്ടിയും അവൾ ചിത്രം വരച്ചു. അവൾ അദ്ദേഹത്തിന്റെ നിശബ്ദ സ്നേഹത്തെ വിലമതിച്ചു. അദ്ദേഹത്തിന്റെ ത്യാഗങ്ങളെ അവളുടെ ഏറ്റവും വലിയ ശക്തിയാക്കി മാറ്റി. കണ്ണിൽപ്പെടാത്ത പ്രയത്നങ്ങളാൽ നിങ്ങളുടെ പാത തെളിയിച്ചവരെ ഓർക്കുക. അവരുടെ നിശബ്ദ ത്യാഗങ്ങൾ പലപ്പോഴും നിങ്ങളുടെ വിജയത്തിനുള്ള ഏറ്റവും വലിയ പ്രചോദനങ്ങളായി മാറും. അവരുടെ സ്വപ്നങ്ങൾ മായാൻ അനുവദിക്കരുത്. നിങ്ങളുടെ സ്വപ്നങ്ങളെ പൂർണ്ണ ഹൃദയത്തോടെ പിന്തുടർന്ന് അവരെ അഭിമാനിക്കുക. MalayalamRepo സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കായി ത്യാഗം ചെയ്ത ഒരാളുടെ ഓർമ്മകളോടൊപ്പം താഴെ കമന്റ് ചെയ്യുക.